Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ pala bharananganam pala bharananganam Aruvithura bus road, ഭരണങ്ങാനത്ത് നിന്ന് മൂന്നര കിലോമീറ്റർ മാത്രം മാറി ഈരാറ്റുപേട്ട അരുവിത്തുറയുടെയും ഈരാറ്റുപേട്ട തിടനാടിൻ്റെയും pala ഭരണങ്ങാനത്തിൻ്റെയും pala പൈകയുടെയും ഒക്കെ സൗകര്യമുള്ള ബസ് റോഡിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ നാലര ഏക്കർ റബ്ബർ പുരയിടം. വലിയ റബ്ബർ വെട്ടിപ്പോൾ തൈ വെച്ചിട്ടേ ഉള്ളൂ. നിലവിൽ കൈതയ്ക്ക് കൊടുത്തിരിക്കുന്നു. റബ്ബർ തൈയും വെച്ചിട്ടുണ്ട്. മൂന്ന് വർഷത്തേക്ക് റബ്ബർ തൈ വയ്ക്കുന്നവർ ഈ റബ്ബർ കെയർ ചെയ്യുന്നതാണ്. നല്ലൊരു പുരയിടമാണ്. ഇതിൻ്റെ അങ്ങേയറ്റത്തൂടി ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. ഈ സ്ഥലം ഒരു എൽ ഷേപ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് സെൻറ്റിന് മുപ്പത്തി ഏഴായിരം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. വീട് വയ്ക്കുന്നതിനും റബ്ബർ കൃഷിക്കുമൊക്കെ പറ്റിയ മനോഹരമായൊരു പുരയിടമാണ്. ഈ സ്ഥലത്തേക്ക് ഇരുന്നൂറ് മീറ്ററോളം മൺ റോഡാണ് സ്ഥിതി ചെയ്യുന്നത്. മൺ റോഡ്, പഞ്ചായത്ത് റോഡിൽ നിന്ന് മൺ റോഡാണ്. ബസ് റോഡിലേക്ക് എഴുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഈ സ്ഥലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ചെന്ന് നോക്കിയാൽ വലിയ റോഡ് കാണാവുന്നതാണ്. പക്ഷേ റോഡ് സ്ഥലത്തേക്ക് വരുന്നത് കുറച്ച് വളഞ്ഞാണ്. ഒരു ചെറിയ ഷെഡ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഭരണങ്ങാനത്ത് നിന്നും ഈരാറ്റുപേട്ട അരുവിത്തുറയിൽ നിന്നും സെയിം ദൂരമാണ്, ഏതാണ്ട് മൂന്നര കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ചെറിയ പടിഞ്ഞാറൻ ചായ്വുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. ഇതാണ് ഈ നാലര ഏക്കറിൻ്റെ ലാസ്റ്റ് എൻഡ് വരുന്നത്. അങ്ങ് താഴെ ഒരു ലെയറും കൂടി ഉണ്ട്. അവിടെ ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അവിടെ ഒരു കുളമോ കിണറോ കുത്തിയാൽ ധാരാളം വെള്ളം കിട്ടുന്നതാണ്. റബ്ബറൊക്കെ റെഡിയായി വരുമ്പോൾ സ്ഥലം ഇതുപോലെയൊക്കെ നിൽക്കും. നല്ല അടിപൊളി ഒരു തോട്ടമാണ് തൊട്ടടുത്തുള്ളത്. നേരെ താഴെ കാണുന്ന ഒരു പി ഡബ്ല്യു ഡി റോഡാണ്. ഈ സ്ഥലത്തിൻ്റെ അതിർത്തി വരുന്നത് ഈ കാണുന്ന ആഞ്ഞിൽ നിൽക്കുന്ന ഈ കാണുന്ന മരങ്ങളൊക്കെ നിൽക്കുന്ന വൃക്ഷങ്ങളൊക്കെ നിൽക്കുന്ന അതിർത്തിയാണ് ഈ സ്ഥലത്തിൻ്റെ. അവിടെ മുള്ളുകമ്പി ഇട്ടിട്ടുണ്ട്. നേരെ അങ്ങോട്ട് ചെന്നിട്ട് ആ ഇല്ലി ഇല്ലി കൂട്ടി എൽ ഷേപ്പിൽ കിടക്കുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. ഫാം പോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ കൊള്ളിക്കാവുന്ന മനോഹരമായൊരു സ്ഥലം. ഇങ്ങോട്ടൊക്കെ മാറി നല്ല വീടുകളുണ്ട്. കോട്ടയം ജില്ലയിൽ pala bharananganam Aruvithura റോഡ്, അരുവിത്തറ ബസ് റോഡിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ മാത്രം മാറി, bharananganam ത്ത് നിന്ന് മൂന്നര കിലോമീറ്ററും ഈരാറ്റുപേട്ട അരുവിത്തറയിൽ നിന്ന് മൂന്നര കിലോമീറ്ററും മാറി, രണ്ടിൻ്റെയും ഏതാണ്ട് മധ്യത്തിലായിട്ട് അടിപൊളി നാലര ഏക്കർ പുരയിടം. നിലവിൽ റബ്ബർ തൈ വെച്ചിരിക്കുകയാണ്. കൈത പ്ലാന്റ് ചെയ്തിരിക്കുകയാണ്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഫാമിനൊക്കെ പറ്റിയ മനോഹരമായൊരു പുരയിടമാണ്. ഏക്കറിന് മുപ്പത്തിയേഴ് ലക്ഷം രൂപ, സെൻറ്റിന് മുപ്പത്തി ഏഴായിരം രൂപ വില ചോദിക്കുന്നു. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. മനോഹരമായ ഈ നാലര ഏക്കർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.